സോളാർ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ നടന്ന സെക്രട്ടേറിയറ്റ് വളയൽ സമരം ഒത്തുതീർപ്പാക്കാൻ ഇടപെട്ടത് രാജ്യസഭാ എം പി ജോൺ ബ്രിട്ടാസ് എന്ന് മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജോൺ മുണ്ടക്കയം. ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ ആരോപണം തള്ളി രംഗത്തെത്തിയിരിക്കുകയാണ് ജോൺ ബ്രിട്ടാസ്. ജോൺ മുണ്ടക്കയം താനുമായി ചർച്ച നടത്തിയിട്ടില്ലെന്നും അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് തന്നെ ബന്ധപ്പെട്ടതെന്നും ജോൺ ബ്രിട്ടാസ് പറഞ്ഞു. കോൺഗ്രസ് നേതാവ് ചെറിയാൻ ഫിലിപ്പിന്റെ ഫോണിൽ നിന്നാണ് തിരുവഞ്ചൂർ വിളിക്കുന്നതും സംസാരിക്കുന്നതും. സർക്കാർ ഏതുവിധത്തിലുള്ള ഒത്തുതീർപ്പിനും തയ്യാറാണെന്നും പ്രതിപക്ഷത്തിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കാമെന്നും ദയവ് ചെയ്ത് നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അത് അറിയിക്കണമെന്നും സി പി എം നേതൃത്വത്തെ തന്റെ മനോഗതം അറിയിക്കണമെന്നുമാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആവശ്യപ്പെട്ടത്. ജോൺ മുണ്ടക്കയത്തെയോ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെയോ താൻ വിളിച്ചു എന്ന സംഭവം ഉണ്ടായിട്ടില്ല. അതിൽ ജീവിക്കുന്ന ദൃക്സാക്ഷിയാണ് ചെറിയാൻ ഫിലിപ്പ്. ആ കാലത്തെ കോൾ ഹിസ്റ്ററി പരിശോധിച്ചു കഴിഞ്ഞാൽ താൻ പറയുന്നത് വ്യക്തമാകും. ജോൺ മുണ്ടക്കയത്തിന് എവിടെ നിന്നാണ് ഈ കഥ കിട്ടിയതെന്ന് എനിക്ക് അറിയില്ല. പലരും പറയാറുണ്ട് വിരമിക്കാറായ പത്രപ്രവർത്തകർക്ക് ഒരു പുസ്തകമെഴുതി ഒരു ലൈം ലൈറ്റ് ഉണ്ടാക്കണമെന്ന്. ജോൺ മുണ്ടക്കയം അങ്ങനെ ഒരാളാണെന്ന് ഞാൻ കരുതുന്നില്ല. അദ്ദേഹത്തിന്റെ തെറ്റിദ്ധാരണകൾ ആയിരിക്കാം എന്നാണ് ജോൺ ബ്രിട്ടാസ് പറഞ്ഞത്. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.